السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والعاقبة للمتقين، ولا عدوان إلا على الظالمين. أصلي وأسلم على نبينا محمد وعلى آله وصحبه أجمعين. اتقوا الله عباد الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أفمن كان على بينة من ربه ويتلوه شاهد منه ومن قبله كتاب موسى إماما ورحمة أولئك يؤمنون به ومن يكفر به من الأحزاب فالنار موعده فلا تك في مرية منه إنه الحق من ربك ولكن أكثر الناس لا يؤمنون. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയുള്ളവരായി ജീവിക്കണേ എന്ന് വസിയത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഹൂദിലെ 17-ാമത്തെ സൂക്തമാണ് ഞാൻ ഓതിക്കേൾപ്പിച്ചത്. 16-ാമത്തെ സൂക്തം വരെ കഴിഞ്ഞ ക്ലാസ്സിൽ നാം മനസ്സിലാക്കി, ദുനിയാവിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ദുനിയാവിലെ അലങ്കാരങ്ങളും ദുനിയാവിലെ വിഭവങ്ങളും അത് മുന്നിൽ കണ്ടുകൊണ്ട് ജീവിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം അവന് ദുനിയാവ് പൂർത്തിയാക്കി കൊടുക്കും. എന്നാൽ പരലോകത്ത് നരകമല്ലാതെ മറ്റൊന്നും അവനവിടെ ഉണ്ടാവുകയില്ല എന്നാണ് നാം പറഞ്ഞ് മനസ്സിലാക്കി വന്നത്. ഇവിടെ 17-ാമത്തെ ആയത്തിൽ പറയുന്നത് അഫമൻ കാന അലാ ബയ്യിനത്തിൻ മിർ റബ്ബിഹി, ഒരാള് അവൻ കാന അലാ ബയ്യിനത്തിൻ മിർ റബ്ബിഹി, തൻ്റെ റബ്ബിങ്കൽ നിന്നുള്ള വ്യക്തമായ തെളിവോടുകൂടിയാകുന്നു അവൻ നിലനിൽക്കുന്നത്. അള്ളാഹുവിൽ നിന്നുള്ള കൃത്യമായ ബയ്യിനത്തോടുകൂടി തെളിവോടുകൂടിയാകുന്നു. അതേപോലെ തന്നെ വയത്തുലൂഹു ഷാഹിദും മിൻഹു, അവന് അള്ളാഹു നൽകിയിട്ടുള്ള ഒരു സാക്ഷി, റബ്ബിങ്കൽ നിന്നുള്ള ഒരു സാക്ഷി അവനെ തുടർന്നു കൊണ്ടിരിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞാൽ ആ സാക്ഷി പരിശുദ്ധ ഖുർആനാണ്. അള്ളാഹുവിൽ നിന്നുണ്ടാകുന്ന, അള്ളാഹുവിൽ നിന്നുള്ള ഒരുവൻ തൻ്റെ റബ്ബിൽ നിന്നുള്ള വ്യക്തമായ തെളിവ് എന്ന് പറഞ്ഞാൽ അത് റബ്ബിൽ നിന്നുള്ള അവൻ്റെ സാക്ഷി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പരിശുദ്ധ ഖുർആനാണ്. ആ പരിശുദ്ധ ഖുർആനും അവനെ തുടർന്നു കൊണ്ടിരിക്കുകയും ചെയ്യും. അതുമാത്രമല്ല, കൂടാതെ വമിൻ ഖബലിഹി, മുമ്പ് കിതാബ് മൂസ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അള്ളാഹു തആല കൊടുത്തിട്ടുള്ള കിതാബുണ്ട്. ആ കിതാബ് എന്ന് പറയുന്നത് തൗറാത്താണ്. ആ തൗറാത്ത് യഥാർത്ഥത്തിൽ പരിശുദ്ധ ഖുർആനിനെ സത്യപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ വരാനിരിക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ചും പ്രതിപാദിച്ചിട്ടുള്ള ഒരു ഗ്രന്ഥമാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് നൽകിയിട്ടുള്ള തൗറാത്ത്. ഇഞ്ചിയിലും അങ്ങനെ തന്നെ. ഇതൊക്കെ അവനെ തുടർന്നു കൊണ്ടിരിക്കുന്നതാണ്. ഏതൊരാളെയും ആ കാലഘട്ടത്തിൽ ജീവിച്ച ഏതൊരു വ്യക്തിയെയും തുടർന്നു കൊണ്ടിരിക്കുന്നുണ്ട്. ആ കിതാബ് മൂസ എന്ന് പറഞ്ഞത് ഇമാമൻ വറഹ്മ എന്നാ ഖുർആൻ പറഞ്ഞത്. ഇമാമൻ വറഹ്മത്തൻ, അത് ഇമാമാണ്. ഇമാം ആകുന്നതോടൊപ്പം വഴികാട്ടിയാകുന്നതോടൊപ്പം മാതൃക കാണിക്കുന്നതോടൊപ്പം ആ പരിശുദ്ധ ഖുർആൻ റഹ്മത്ത് കൂടിയാണ്, കാരുണ്യവും കൂടിയാണ്. അപ്പൊ പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൽ നിന്നുള്ള ഒരു കാരുണ്യമായിട്ടാണ് അള്ളാഹു പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഒരു സ്ഥലത്ത് കാണാം, ഹാദാ മുബാറക്കും മിൻ ഇൻദില്ല, അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹീതമായ ഒരു ദിക്റാണ് ഖുർആൻ എന്ന് ഖുർആനിനെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ഖുർആനിനെ പോലെയുള്ള ഒരു ഗ്രന്ഥമാണ് തൗറാത്ത് എന്ന് പറയുന്നത്. തൗറാത്തിനെ കുറിച്ചും പറഞ്ഞത് ഇമാമൻ വറഹ്മത്തൻ, അതൊരു മാതൃകയാണ്, അതോടൊപ്പം തന്നെ കാരുണ്യമാണ്. ഉലായിക യുഅ്മിനൂന ബിഹി, അവർ അതിനെക്കൊണ്ട് വിശ്വസിക്കുകയും ചെയ്യുന്നു എന്നതാണ്. അപ്പം അല്ലാഹു തആല ലോകർക്ക് വേണ്ടി ഇറക്കിയിട്ടുള്ള ഓരോ ഗ്രന്ഥങ്ങൾ, അത് ഇഞ്ചീൽ, അതേപോലെ തന്നെ തൗറാത്ത് തുടങ്ങിയിട്ടുള്ള ഗ്രന്ഥങ്ങളെപ്പോലെ തന്നെ പരിശുദ്ധ ഖുർആനും അല്ലാഹു തആല ഒരു സാക്ഷിയായി, എല്ലാവർക്കും ഒരു മാതൃകയായി അല്ലാഹു തആല അവതരിപ്പിച്ചതാണ്. ഉലായിക യുഅ്മിനൂന ബിഹി, അതിനെയാണ് എല്ലാവരും അവരൊക്കെ തന്നെയും വിശ്വസിക്കുകയും ചെയ്യുന്നു. എന്നാൽ വമൻ യക്ഫുർ ബിഹി മിനൽ അഹ്സാബി, കക്ഷികളിൽപ്പെട്ട പല കക്ഷികളുണ്ടല്ലോ ലോകത്ത്, കക്ഷികളിൽപ്പെട്ട ആളുകളെ ആരെങ്കിലും അതിനെയൊക്കെ അവിശ്വസിക്കുകയാണെങ്കിൽ ഈ പറയപ്പെട്ട ഗ്രന്ഥങ്ങളെ സാക്ഷികളായി അല്ലാഹു തആല അവതരിപ്പിച്ചിട്ടുള്ള ഗ്രന്ഥങ്ങളെ അവിശ്വസിക്കുന്നുവെങ്കിൽ ഫന്നാറു മൗഇദഹും, അവർക്കുള്ള സങ്കേതം അല്ലെങ്കിൽ അവർക്കുള്ള വാഗ്ദത്തം എന്ന് പറയുന്നത് അത് നാറാണ്, തീയാകുന്നു, നരകമാകുന്നു എന്ന് വളരെ വ്യക്തമായി അല്ലാഹു തആല നമ്മെ ഓർമ്മപ്പെടുത്തുക. എന്നിട്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുള്ള നിർദ്ദേശം ഫലാ തകു ഫീ മിർയത്തിൻ മിൻഹു, ഇതിൽ നിന്ന് നിനക്കൊരു സന്ദേഹവും ഇവിടെ ഉണ്ടാവേണ്ടതില്ല, ഒരു സംശയത്തിനും ഇവിടെ എന്തില്ല, ഒരിടമില്ല. ഫലാ തകു, ആകയാൽ നീ ആയിപ്പോകരുത്, ഫീ മിർയത്തിൻ, വല്ല സന്ദേഹത്തിലും, മിൻഹു, ഇതിനെ സംബന്ധിച്ച് ഒരു സംശയത്തിനും നീ ഇടം വരേണ്ടതില്ല. കാരണം ഇന്നഹുൽ ഹഖ്ഖു മിർ റബ്ബിക, കാരണം അത് അള്ളാഹുവിൽ നിന്ന് യാഥാർത്ഥ്യമായി അവതീർണമായിട്ടുള്ളതാണ്. പക്ഷേ വലാകിന്ന അക്സറന്നാസി ലാ യുഅ്മിനൂൻ, മനുഷ്യന്മാർ പലരും അധികം ആളുകളും ഇതൊന്നും ഉൾക്കൊള്ളുന്നില്ല എന്നതാ. മനുഷ്യർ അവർക്കൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ലോകത്തുള്ള എല്ലാ മനുഷ്യരുടെയും കഥ തനിക്ക് താല്പര്യമുള്ളതോ തനിക്ക് ഇഷ്ടമുള്ളതോ താൻ അത് വിശ്വസിക്കുക എന്നുള്ളതാണ്. അത് വേദഗ്രന്ഥം കൃത്യമായി ഇന്നതാണെന്ന് പറഞ്ഞാൽ പോലും അത് അവിശ്വസിക്കുന്ന ഭൂരിപക്ഷം ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. അതാണ് ഖുർആൻ ഇങ്ങനെ പറയുന്നതും. പക്ഷേ ഇതൊക്കെ സത്യമായി അവതരിപ്പിക്കപ്പെട്ടതാണ്. ഖുർആനായിരുന്നാലും ഇഞ്ചീലായിരുന്നാലും തൗറാത്തായിരുന്നാലും ഇതൊക്കെ അല്ലാഹു തആല വളരെ സത്യമായി അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളതാണ്. എന്നാൽ വലാകിന്ന അക്സറന്നാസി ലാ യുഅ്മിനൂൻ, അധികം ആളുകളും ഇതിനെ സംബന്ധിച്ച് വിശ്വസിക്കുന്നില്ല, ആളുകൾ ഇതൊന്നും ഉൾക്കൊള്ളുന്നില്ല എന്ന് അല്ലാഹു തആല. ഇനി ഒറ്റ ആയത്ത് കൂടി ശ്രദ്ധിക്കൂ. വമൻ അദ്ലമു മിമ്മൻ ഇഫ്തറ അലല്ലാഹി കദിബ, ആരെങ്കിലും വമൻ ആരെങ്കിലും അദ്ലമു മിമ്മൻ ഇഫ്തറ അലല്ലാഹി കദിബ, അള്ളാഹുവിന്റെ പേരിൽ കളവ് കെട്ടിച്ചമക്കുന്നവനേക്കാളും വലിയ അക്രമിയായിട്ടുള്ളവൻ വേറെ ആരാണുള്ളത് എന്ന് അള്ളാഹ് ചോദിക്കുക. അള്ളാഹു തആല പറയാത്തത് പറഞ്ഞു എന്നോ ഖുർആനിലോ വേദഗ്രന്ഥത്തിലോ ഇല്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെയാണ് എന്നോ പറയുന്നത് അത് ഒരിക്കലും തന്നെ പാടില്ലാത്ത കാര്യമാണ്. എന്നിട്ട് അള്ളാഹ് പറയാ, വമൻ ആരാണുള്ളത്, അദ്ലമു ഏറ്റവും വലിയ അക്രമി, മിമ്മൻ ഇഫ്തറ അലല്ലാഹി കദിബ, അള്ളാഹുവിന്റെ പേരിൽ കളവ് കെട്ടിച്ചമക്കുന്നവനേക്കാളും വലിയ അക്രമി ആരുണ്ട് എന്ന് അള്ളാഹു തആല ചോദിക്കും. എന്ന് പറഞ്ഞാൽ ആരുമില്ല, ഓല് തന്നെയാണ് ഏറ്റവും വലിയ അക്രമി എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. അള്ളാഹുവിന്റെ പേരിൽ കളവ് കെട്ടിച്ചമക്കുക. അതേപോലെ തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാത്തത് പറഞ്ഞു എന്നോ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യാത്തത് ചെയ്തു എന്നോ പറയുന്നതും വളരെ ഗുരുതരമായ തെറ്റാണ് എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. മൻ കദിബ അലയ്യ മുതഅമ്മിദ മഖഅദഹു മിനന്നാർ. ആരെങ്കിലും എൻ്റെ പേരിൽ കളവ് കെട്ടിച്ചമച്ചാൽ അവൻ നരകത്തിൽ ഒരു സീറ്റ് റിസർവ് ചെയ്തു കൊള്ളട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം ഖുർആനിന്റെ പേരിൽ, ഹദീസിന്റെ പേരിൽ, പ്രവാചകന്റെ സുന്നത്തിന്റെ പേരിൽ ഒക്കെ കളവ് കെട്ടിച്ചമക്കുന്നവൻ അവനേക്കാളും ഒരു അക്രമി വേറെ ഇല്ല എന്ന് ഖുർആൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഉലായിക, അത്തരത്തിലുള്ള ആളുകൾ, അക്കൂട്ടർ, യുഅറദൂന അലാ റബ്ബിഹിം, അവർ തങ്ങളുടെ റബ്ബിങ്കൽ നാളെ ഹാജരാക്കപ്പെടുന്നതാണ്, പ്രദർശിപ്പിക്കപ്പെടുന്നതാണ്. എന്നിട്ട് വയഖൂലുൽ അഷ്ഹാദു, സാക്ഷികൾ വിളിച്ചു പറയും, അവരുടെ പേരിൽ സാക്ഷികൾ വിളിച്ചു പറയും, ഹൗലാ, ഈ കൂട്ടർ, ഈ വന്നു നിൽക്കുന്ന ഈ വിഭാഗം ആളുകൾ, അല്ലദീന കദബു അലാ റബ്ബിഹിം, അവര് അവരുടെ റബ്ബിന്റെ പേരിൽ കളവ് കെട്ടിച്ചമച്ചവരാണ്, ഇല്ലാക്കഥ പറഞ്ഞവരാണ് എന്ന് അവരെ സംബന്ധിച്ച് നാളെ പരലോകത്ത് സാക്ഷി പറയും. എന്നിട്ടല്ല പറയുന്നത്, അലാ, അറിയണം, ലഅനത്തുല്ലാഹി അലൽ ളാലിമീൻ, ഇങ്ങനെ അക്രമികളായിട്ടുള്ള അക്രമം പ്രവർത്തിച്ചിട്ടുള്ളവർക്ക് അള്ളാഹുവിന്റെ ലഅനത്ത്, ശാപം എന്ന് വളരെ കൃത്യമായി അള്ളാഹു തആല ബോധ്യപ്പെടുത്തുകയാണ്. അപ്പോ അള്ളാഹുവിന്റെ പേരിൽ കളവ് പറഞ്ഞാൽ, അള്ളാഹുവിന്റെ പേരിൽ ഇല്ലാ കഥ പറഞ്ഞാൽ, ഇസ്ലാമിന്റെ പേരിൽ ഇല്ലാ കഥ പറഞ്ഞാൽ നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ ഇതിന് സാക്ഷി പറയാൻ ആളുകൾ ഉണ്ടാകും. അവിടെ സാക്ഷി പറയും, കൃത്യമായി വിളിച്ചു പറയും, ഇന്നാൽ ഇന്നവർ അള്ളാഹുവിന്റെ പേരിൽ കളവ് പറഞ്ഞവരാണ്, അള്ളാഹുവിന്റെ ഖുർആനിൽ ഇല്ലാത്തത് പറഞ്ഞവരാണ് എന്ന് നാളെ സാക്ഷി പറയും. അവർക്കുള്ള ഒരു വളരെ കൃത്യമായ ഒരു താക്കീതാണ് അള്ളാഹു തആല പറയുന്നത്. അലാ, അറിയുക, ലഅനത്തുല്ലാഹി അലൽ ളാലിമീൻ, ളാലിമീങ്ങൾക്ക്, ഇങ്ങനെ അക്രമം പ്രവർത്തിക്കുന്നവർക്ക് അള്ളാഹു തആലയുടെ ലഅനത്ത്, ശാപം ഉണ്ടാകും എന്ന് അള്ളാഹു തആല ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോ പരിശുദ്ധ ഖുർആൻ മാർഗദർശകമായി ലോകർക്ക് ഹുദയായി അള്ളാഹു അവതരിപ്പിച്ചതാണ്. അതുപോലെ തന്നെ തൗറാത്തും ഇഞ്ചീലും സബൂറും ഒക്കെ അള്ളാഹു തആല ലോകർക്ക് മാർഗദർശകമായി അവതരിപ്പിച്ചതാണ്. അത് അനുസരിച്ച് ജീവിക്കുക. അതാത് കാലഘട്ടങ്ങളിലുള്ളവർ അതാത് പ്രവാചകന്മാരുടെ പേരിൽ അവതരിപ്പിക്കപ്പെട്ട ഗ്രന്ഥങ്ങൾ, ആ സത്യവചനങ്ങൾ അത് കൃത്യമായി ഉൾക്കൊള്ളുകയും അംഗീകരിക്കുകയും ചെയ്യുക. ഇതാണ് ഓരോരുത്തരുടെയും കടമ. അതിനപ്പുറമായി ഇല്ലാത്തത് പറയുകയോ ഖുർആനിന്റെ പേരിൽ ഇട്ടിക്കെട്ടിച്ചമക്കുകയോ ഒക്കെ ചെയ്താൽ നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ അവരെ ഹാജരാക്കപ്പെടുകയും അവർക്കെതിരിൽ സാക്ഷി പറയുകയും ചെയ്യും. അള്ളാഹുവിന്റെ ലഅനത്ത് ലഭ്യമാകാതിരിക്കാൻ, ലഭിക്കാതിരിക്കാൻ അതങ്ങേയറ്റം സൂക്ഷ്മത പാലിക്കണം എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. അള്ളാഹു തആല നമ്മെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു അവന്റെ പരിശുദ്ധ ഖുർആൻ അത് കൃത്യമായി ഉൾക്കൊള്ളുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് അതിനനുസൃതമായി ജീവിതം കെട്ടിപ്പടുക്കുന്ന നല്ല മുഅ്മിനുകളിൽ, മുത്തഖികളിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. തെറ്റുകൾ, പോരായ്മകളും ഒക്കെ സ്വാഭാവികമായി നമ്മളിലേക്ക് വന്നു ചേരുന്ന ഓരോ കാര്യങ്ങളും അള്ളാഹു തആല അവൻ്റെ മഹത്തായ ഫദ്ലുകൊണ്ട് അതെല്ലാം വിട്ട് പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. നല്ലത് പ്രവർത്തിക്കാനും നല്ലതിൻ്റെ കൂടെ നിൽക്കാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. രോഗികളായി കിടക്കുന്നവർക്ക് അള്ളാഹു തആല രോഗങ്ങൾക്ക് ശമനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.